കൊല്ലം കൊറ്റങ്കര പഞ്ചായത്തിലെ മാമൂട് കുറ്റിയിൽ മുണ്ടൻചിറ മാടൻകാവ് റോഡ് തകർന്നിട്ട് വർഷങ്ങളായി. നവീകരണം നടത്താത്തതിനാൽ റോഡിലൂടെയുള്ള കാൽനട യാത്ര പോലും ദുസ്സഹമാണ്.
റോഡ് തകർന്നിട്ട് 3 വർഷത്തിലേറെ. വാഹനയാത്ര തീർത്തും ദുർഘടം. പൊടിശല്യവും രൂക്ഷം. മാടങ്കാവ് മുതൽ വേലൻകോണം വരെ ജലവിതരണ പദ്ധതിക്ക് വേണ്ടിയെടുത്ത കുഴികൾ കൃത്യമായി മൂടിയിട്ടില്ല. ഇതും അപകടകാരണമാകുന്നു.
ഈ റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ 3 വർഷത്തോളമായി. മുണ്ടഞ്ചിറ മാടങ്കാവ് തൊട്ട് മുകളിൽ ഹൈവേയിൽ എത്തുന്ന ഈ റോഡിൽ നിരവധി ആയ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു റോഡാണ്. ഒരുപാട് സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ വാഹനങ്ങൾ, നിരവധിയായ വാഹനങ്ങളും സഞ്ചരിക്കുന്ന ഈ റോഡിന്റെ അവസ്ഥ ഈ നിലയിലെത്തിയിട്ട് ഇതിലേക്ക് ഏതാണ്ട് 3 വർഷത്തോളം ആവുന്നു. ഏതാണ്ട് 3 വാർഡോളം ചേരുന്ന ഒരു റോഡാണിത്. പഞ്ചായത്തിന്റെയോ ജില്ലാ പഞ്ചായത്തിന്റെയോ ബ്ലോക്ക് പഞ്ചായത്തിന്റെയോ ആരുടെയും ശ്രദ്ധ ഇതുവരെയും ഈ റോഡിൽ പതിഞ്ഞിട്ടില്ല.
മുണ്ടഞ്ചിറ ഏലാഭാഗത്തെ കലുങ്കിന്റെ ഒരു വശത്തെ മണ്ണ് ഇടിഞ്ഞു പോയതോടെ വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് നിയന്ത്രണവുമുണ്ട്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നടപടിയൊന്നുമുണ്ടാകാത്തതിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് നാട്ടുകാർ. ജനം, കൊല്ലം.